പ്രിയമുള്ളവരെ, ലോകചരിത്രത്തിൽ അന്നേ വരെ കേട്ടിട്ടില്ലാത്ത ഒരു സന്ദേശവുമായിട്ടാണ് ഗബ്രിയേൽ ദേവദൂതൻ കന്യകാമറിയത്തെ സന്ദർശിക്കുന്നത്. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഇതെങ്ങനെയാണ് വിശ്വസിക്കാനാവുക? ഇതിന്റെ മറുപടിയാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ നാം കാണുന്നത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധ മറിയം ദൈവത്തിന്റെ ഈ വചനത്തോട് പൂർണ്ണമായും സഹകരിച്ചു. അവൾ പൂർണ്ണമായും വിട്ടുകൊടുത്തു. ഇതാ കർത്താവിന്റെ ദാസി. പ്രിയപ്പെട്ടവരെ, ലോക സൃഷ്ടി മുതൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമുക്ക് കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തില് ദൈവാത്മാവ് ജലത്തിന് മുകളിൽ ചലിച്ചുകൊണ്ടിരുന്നു എന്ന് നാം കാണുന്നു. ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ആത്മാവിന്റെ ഫലങ്ങളും ദാനങ്ങളും കൊണ്ട് നിറയുന്നു. നമ്മൾ എവിടെയായിരുന്നാലും ആത്മാവിന് നമ്മളെ വിട്ടുകൊടുക്കുമ്പോൾ നന്മയുള്ളവരായി നമ്മൾ മാറുന്നു. നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും നമ്മുടെ പ്രേക്ഷിത രംഗങ്ങളിലും നാട്ടിൽ മുഴുവനും ദൈവത്തിന്റെ ശാന്തിയും സമാധാനവും നിറഞ്ഞവരായി രൂപാന്തരപ്പെടുവാൻ നമുക്ക് സാധിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ലോകത്തിലുള്ള ദുഃഖ ദുരിതങ്ങളും രോഗങ്ങളും എല്ലാം നമുക്ക് കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കാം. ആത്മാവേ, ജീവധാരയായി നമ്മിലേക്ക് കടന്നു വന്ന് ഞങ്ങളിൽ നിറഞ്ഞൊഴുകി ഞങ്ങളെ നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു.